എല്ലാവർക്കും നമസ്കാരം. Bindus cookbookലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉച്ചയൂണിന് ഉപയോഗിക്കാൻ പറ്റിയ ഒരു കറിയുടെ റെസിപ്പിയായിട്ടാണ് എത്തിയിരിക്കുന്നത്. അടിപൊളി ഒരു കറിയാണ്. ഇതെല്ലാവരും തയ്യാറാക്കുന്നതായിരിക്കും ഒരു പക്ഷേ. ഞാനെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് ഇന്ന് ഞാൻ കാണിച്ചു തരാമേ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു ചെറിയ പീസ് കുമ്പളങ്ങ എടുത്ത് ഇതേപോലെ ക്യൂബ് കഷ്ണങ്ങളാക്കി തോലൊക്കെ കളഞ്ഞതിന് ശേഷം നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഒരു പാത്രത്തിൽ ഞാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തു. ഇനി ഇതിലേക്ക് നമുക്ക് അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം എരിവുള്ള മുളക് പൊടി ഞാൻ ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുത്തേ. അപ്പോൾ അവരവരുടെ വീട്ടിലേക്ക് എത്ര ആവശ്യമാണോ അതിന് അനുസരിച്ച് നിങ്ങൾ ചേർത്ത് കൊടുത്താൽ മതിയാവും. അതോടൊപ്പം ഞാൻ 5-6 പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എരിവ് കുറഞ്ഞതായതുകൊണ്ട് ഞാൻ ഇത്ര ഇട്ട് കൊടുത്തത്. ഒരു തണ്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുത്തു. ഇത് ഞാനിനി അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഫുൾ ഫ്ലെയിമിലാണ് വെച്ചേക്കുന്നത്. നല്ലതായിട്ട് തിളച്ച് വന്നതിന് ശേഷം ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂണ് ഉപ്പ് ചേർത്ത് കൊടുത്തു. ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം തീ കുറച്ച് ലോ ഫ്ലെയിമിലാക്കി വെക്കും. ഇനി ഇത് അവിടെ ഇരുന്ന് വേകട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ഇതിനുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് 5 ടേബിൾ സ്പൂൺ ചിരകിയ തേങ്ങയും അതിലേക്ക് അര ടീസ്പൂണ് ജീരകവും ഇതരയാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാമേ. 2-3 കൊച്ചുള്ളിയും കൂടി ഞാൻ തോലൊക്കെ കളഞ്ഞ് കീറിയിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നല്ല സ്മൂത്ത് പേസ്റ്റാക്കി അരച്ചെടുത്തുകൊണ്ട് വന്ന് ഞാൻ എന്നിട്ട് നമ്മളുടെ കുമ്പളങ്ങയും ആ സമയമായപ്പോഴത്തേക്കെല്ലാം വെന്ത് പറ്റി വന്നിട്ടുണ്ടായിരുന്നു. ഇതിലേക്ക് ഞാൻ അരപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇനി ഒന്ന് നമുക്ക് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നമുക്ക് എത്രയും കറി ആവശ്യമാണോ അതിനനുസരിച്ച് വേണം തേങ്ങയൊക്കെ അപ്പോൾ എടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് ഒരു ഗ്ലാസ് തൈര് നന്നായിട്ട് ഉടച്ചതും കൂടി ചേർത്ത് കൊടുക്കണം. മോര് വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്, പക്ഷേ അപ്പോൾ ഒത്തിരി ലൂസായി പോകും. തൈരാണെങ്കിൽ കുറച്ചും കൂടെ തിക്കായിട്ട് കിട്ടും നമ്മുടെ കറി, അതിന് വേണ്ടിയിട്ട്. അതേപോലെ ഒട്ടും പുളിയില്ലാത്ത തൈരായിരിക്കണം ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ഒരു കടുവറ ആവശ്യമുണ്ട്. അതിനുവേണ്ടി ഞാൻ ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ചൂടായി വരുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചു കൊടുത്തു. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂണ് ഉലുവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് മൂത്ത് വരുന്നുണ്ടെങ്കിൽ നമുക്ക് 1 ടീസ്പൂണ് കടുകും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വന്നതിന് ശേഷം വേണം ജീരകം ഇട്ട് കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ ജീരകം അങ്ങ് കരിഞ്ഞു പോകും. ഇനി ഇതിലേക്ക് ഞാൻ അര ടീസ്പൂണ് ജീരകം കൂടി ചേർത്ത് കൊടുത്തു. അതും നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് അരിഞ്ഞു മാറ്റി വെച്ചേക്കുന്ന ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം. ഒരു 3 ചുവന്നുള്ളി ഞാൻ ചെറുതായിട്ട് അരിഞ്ഞ് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. 2-3 ഉണക്കമുളകും കൂടെ പൊട്ടിച്ച് ഇതുപോലെ നമുക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടാക്കാൻ വെച്ചിരുന്ന കറിയിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ കറി തിളയ്ക്കരുതൊട്ടും. തേങ്ങായും മോരും ചേർത്തുകൊണ്ട് നന്നായിട്ട് ഇളക്കി ഇളക്കി തന്നെ ഇതിനെ യോജിപ്പിച്ച് ചൂടാക്കിയെടുക്കണേ. നല്ല ചൂടാക്കിയെടുക്കണം. മോരുകറിയൊക്കെ നമ്മളെങ്ങനെയാണോ ചൂടാക്കിയെടുക്കുന്നത് അതേപോലൊക്കെ തന്നെ. അപ്പോൾ അടിപൊളിയായിട്ടുള്ള കറി തയ്യാറായി വന്നിട്ടുണ്ട്. സൂപ്പർ കറി ഇത് ചോറുണ്ണാനായിട്ട്. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. ഇത് കഞ്ഞിയുടെ കൂടെ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു കറി തന്നെയാണ്. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനായിട്ട് മറന്നു പോകരുത്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു 1/4 ടീസ്പൂണ് റോസ്റ്റ് ചെയ്ത് ഉലുവയുണ്ടല്ലോ, അതിൻ്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അല്ലേ നമ്മുടെ കൈക്കൊരു 2 പിഞ്ചെടുത്ത് ഇട്ടാലും മതിയേ. ഒത്തിരി ഇട്ട് പോയാൽ ഇത് കയ്ക്കും, അതുകൊണ്ട് അതെല്ലാവരും ശ്രദ്ധിക്കണം. ഇതെല്ലാവരും വീട്ടിൽ തയ്യാറാക്കി നോക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് കാണുന്നിടം വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.